മലപ്പുറം ജില്ലാ ലൈബ്രറി കൗൺസിലിൻ്റെ ആഭിമുഖ്യത്തിൽ L P U P school വിദ്യാർത്ഥികൾക്കായി ഈ വർഷവും വായനാ മത്സരം സംഘടിപ്പിക്കുന്നു. ഇരു വിഭാഗക്കാർക്കും ആദ്യഘട്ടത്തിൽ പൊതുവിജ്ഞാനത്തെ അടിസ്ഥാനമാക്കിയുള്ള ക്വിസ് മത്സരമായിരിക്കും നടക്കുക. എൽ പി യു പി വിദ്യാർത്ഥികൾക്കായി സ്കൂളുകളിൽ വെച്ച് ഡിസംബർ പതിനഞ്ചിനും പതിനാറിനുമായിരിക്കും മത്സരത്തിൻ്റെ ആദ്യഘട്ടം നടക്കുന്നത്. നിലവിൽ സ്കൂളുകളിൽ രണ്ട് ബാച്ചുകളിലായിട്ടാണ് ക്ലാസുകൾ നടക്കുന്നത് എന്നുള്ളതുകൊണ്ടാണ് മത്സരം രണ്ട് ദിവസങ്ങളിൽ നടത്താൻ തീരുമാനിച്ചത്. ഈ രണ്ട് ദിവസങ്ങളിലെ മത്സരങ്ങളിൽ നിന്നും ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിയ മൂന്ന് കുട്ടികൾക്കാണ് പഞ്ചായത്ത് തല മത്സരത്തിന് അർഹതയുണ്ടായിരിക്കുക. എൽ പി വിഭാഗത്തിനും യു പി വിഭാഗത്തിനും പ്രത്യേക മത്സരം ഉണ്ടായിരിക്കും. പഞ്ചായത്ത് തല മത്സരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പതിനാറിന് അതാത് പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റികളിലെ ഏതെങ്കിലും ഒരു സ്കൂളിലോ സൗകര്യപ്രദമായ സ്ഥലങ്ങളിലോ വെച്ചായിരിക്കും നടക്കുക. പഞ്ചായത്ത് തല മത്സരങ്ങളിൽ നാൽപ്പത് ശതമാനം ചോദ്യങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട പുസ്തകങ്ങളിൽ നിന്നും ആയിരിക്കും. അറുപത് ശതമാനം ചോദ്യങ്ങൾ പൊതുവിജ്ഞാനവുമായിരിക്കും. പഞ്ചായത്ത് തലത്തിൽ നിന്നും കൂടുതൽ മാർക്ക് നേടിയ മൂന്ന് പേർക്ക് താലൂക്ക് തല മത്സരത്തിൽ പങ്കെടുക്കാം. താലൂക്ക് തലത്തിൽ അൻപത് ശതമാനം ചോദ്യങ്ങൾ നിർദ്ദേശിക്കപ്പെട്ട പുസ്തകത്തിൽ നിന്നും അൻപത് ശതമാനം ചോദ്യങ്ങൾ പൊതുവിജ്ഞാനവുമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി പതിമൂന്നിനാണ് താലൂക്ക് തല മത്സരം നടക്കുന്നത്. താലൂക്ക് തല മത്സരത്തിലെ ആദ്യ അഞ്ച് സ്ഥാനക്കാർക്ക് ജില്ലാതല മത്സരത്തിൽ പങ്കെടുക്കാം. മാർച്ച് മൂന്നാം തീയതിയാണ് ജില്ലാതല വായനാ മത്സരം നടക്കുന്നത്. ജില്ലാതലത്തിൽ അറുപത് ശതമാനം ചോദ്യങ്ങൾ തെരഞ്ഞെടുത്ത പുസ്തകത്തിൽ നിന്നായിരിക്കും. നാൽപ്പത് ശതമാനം ചോദ്യങ്ങളാണ് പൊതുവിജ്ഞാനമായി ചോദിക്കുക. പഞ്ചായത്ത് തലം മുതൽ ജില്ലാതലം വരെയുള്ള മത്സര വിജയികൾക്ക് ക്യാഷ് പ്രൈസും സർട്ടിഫിക്കറ്റും മൊമൻറ്റോയും നൽകുന്നതായിരിക്കും. പഞ്ചായത്ത് തലം മുതലുള്ള മത്സരത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ട പുസ്തകങ്ങൾ എൽ പി വിഭാഗത്തിനായി കലാ ജി കെയുടെ അമ്മമരം എന്ന ബാലസാഹിത്യം, ഡോക്ടർ കെ ശ്രീകുമാരൻ്റെ കറുമ്പനും വെളുമ്പനും കുടുവണ്ടി യാത്രയും എന്ന ബാലനോവൽ, പി വി കെ പനയാൽ എഴുതിയ കിനാവള്ളിയൂഞ്ഞാൽ എന്ന നോവലും, പി കെ ഗോപിയുടെ ബാലകവിതകൾ എന്നിലുണ്ടെല്ലാമെല്ലാം, വി ആർ സുധീഷിൻ്റെ അമ്പിളിപ്പൂതം എന്ന ബാലനോവൽ. യു പി വിഭാഗം വിദ്യാർത്ഥികൾക്കായി എം മുകുന്ദൻ്റെ അപ്പം ചുടുന്ന കുങ്കിയമ്മ എന്ന കഥാസമാഹാരം, ആദി ജെ എന്ന ആറാം ക്ലാസ്സുകാരൻ എഴുതിയ ഇടമലക്കുടി ഒരു ഗോത്രയാത്ര എന്ന യാത്രാവിവരണം, ഡോക്ടർ ആർ പ്രസന്നകുമാർ എഴുതിയ ഹൈഡ്രജനും പറയാനുണ്ട് എന്ന ശാസ്ത്ര കഥാപുസ്തകം, അബ്ദുള്ള പേരാമ്പ്ര പുനരാഖ്യാനം ചെയ്ത മൂന്ന് തെരഞ്ഞെടുത്ത ക്ലാസിക് ബാലസാഹിത്യ നോവലുകൾ, സി റഹീം രചിച്ച സാലിം അലി ഇന്ത്യയുടെ പക്ഷി ശാസ്ത്രത്തിൻ്റെ പിതാവ്.
എന്ന ജീവചരിത്ര കുറിപ്പ്, ഡോക്ടർ എ എൻ നമ്പൂതിരി എഴുതിയ ജീവലോകം വൈവിധ്യവും വിനാശവും എന്ന പഠനം, Doctor K K Balachandran editing നടത്തിയ അക്ഷരവഴിയിലെ മലപ്പുറം പെരുമ എന്ന പുസ്തകവുമാണ്. വായനാ മത്സരവുമായി ബന്ധപ്പെട്ട എല്ലാ പുസ്തകങ്ങളും കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള മലപ്പുറം ജില്ലയിലെ എല്ലാ ലൈബ്രറികളിലും ലഭ്യമാണ്. ഈ ഡിജിറ്റൽ കാലത്തും വായനയുടെ നന്മ വഴികളിലേക്ക് നയിക്കാനായി മലപ്പുറം ജില്ലാ ലൈബ്രറി കൗൺസിൽ സംഘടിപ്പിക്കുന്ന ഈ പരിപാടിയിൽ നമ്മൾക്കും പങ്കാളികളാവാം.